ഇപ്പോൾ കൊമ്പനാനയെ, athirappilly കൊമ്പനെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ലോറിയിലേക്ക് കയറ്റി ലോക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെ 5 മണിക്ക് ആരംഭിച്ച ദൗത്യമാണ്. 7:15 ഡാർട്ട് ചെയ്തത്. 7:15 ഡാർട്ട് ചെയ്തെങ്കിലും 10 മിനിറ്റിനുള്ളിൽ കൂടെയുണ്ടായിരുന്ന ഗണപതി അവനെ തള്ളിയിട്ടു. അതിനുശേഷം മയങ്ങിക്കിടന്ന athirappilly കൊമ്പന്റെ മസ്തകത്തിലെ മുറിവിൽ മരുന്നൊക്കെ വെച്ച് കെട്ടി അവനെ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കിയതിനു ശേഷമാണ് athirappilly കൊമ്പനെ വിളിച്ചുണർത്തിയത്. athirappilly കൊമ്പനെ 3 കുങ്കിയാനകളും ഇപ്പോൾ ലോറിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഭദ്രമായി സുരക്ഷിതമായി ലോറിയിലെത്തി അവന്റെ കൈകാലുകൾ ബന്ധിച്ച് അവനെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ വാഹനം അവിടെ നിന്ന് നീക്കും. ഇപ്പോൾ ജെയ്സൺ ചാമവളപ്പിലുണ്ട്. ജെയ്സൺ, ഒരു പ്രേക്ഷകൻ പറയുന്നു ജെയ്സന്റെ പേര് മാറ്റി ജെയ്സൺ ആനവളപ്പിൽ എന്നാക്കിയാൽ കൊള്ളാം എന്ന് ചില പ്രേക്ഷകരൊക്കെ പറയുന്നുണ്ട്. എങ്കിലും കൗതുകകരമായ കാഴ്ചകളാണ്. ജെയ്സന്റെ വിവരണം അവർക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഗണപതി അടുത്തെങ്ങും ഇല്ലെന്ന് തോന്നുന്നു. ഗണപതി കുറച്ച് ദൂരേക്കാണ്. അവരിതാ വീണ്ടും വന്നടാ എന്ന് പറഞ്ഞ് ഗണപതി ഈ പറയുന്ന ആനയെ ചേർത്ത് പിടിക്കുന്നത് കണ്ടു. പക്ഷേ ഡാർട്ട് ചെയ്യുന്ന സമയത്ത് ഗണപതി ഓടിപ്പോകുന്ന സമയത്താണ് ഇവൻ താഴെ വീഴുന്നതും അല്ലേ? ഇപ്പോൾ ഗണപതി ഇനി ഒറ്റയ്ക്കാവും athirappilly വനത്തിൽ എന്നുള്ളതാണ് വെറ്റിലപ്പാറയിൽ. ചാലക്കുടിക്കാർക്ക് പക്ഷേ ഒരാനയെങ്കിൽ അത്രയും ആനയെ അവിടുന്ന് കൊണ്ടുപോകുന്നതാണ് അവർക്കും പ്രിയം എന്ന് നമുക്കറിയാം. എന്തായാലും ലോറിയിൽ പൂർണ്ണമായിട്ടും കയറ്റി സുരക്ഷിതമായി ബന്ധിച്ചു കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി യാത്ര പുറപ്പെടുകയേ വേണ്ടൂ. അതിരപ്പള്ളിയോട് യാത്രമൊഴി നൽകാൻ കാത്തു നിൽക്കുകയാണ് അതിരപ്പള്ളിയുടെ കാട്ടുകൊമ്പൻ. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി അതിരപ്പള്ളിയുടെയും അതുപോലെ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ഈ കൊമ്പനിലായിരുന്നു. ആ കൊമ്പൻ ഇവിടെ നിന്ന് പോകുന്നു. പ്രധാനമായും വലിയ ആശങ്ക തുടക്കത്തിൽ തന്നെ ഡോക്ടർമാർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസങ്ങളിലെ തന്നെ അവർ പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡോസ് കുറച്ച് പിന്നെ മയക്കുവെടി വെച്ചു, മരുന്ന് നൽകി മയക്കുവെടി വെച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
ജെയ്സൺ, നമുക്ക് ആനയെ നേരത്തെ ഉള്ളിലേക്ക് കയറ്റിയ ആ ദൃശ്യങ്ങൾ, ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ദൃശ്യങ്ങൾ കൂടി ഒന്ന് പ്രേക്ഷകരിലേക്ക് കൊടുക്കാം.
സംബന്ധിച്ച വിശദാംശങ്ങൾ ഇനിയും അറിയാൻ ഇരിക്കുന്നു.
അത് മറ്റൊരു ആംഗിളിൽ നിന്ന് നമ്മളെടുത്ത ദൃശ്യങ്ങളാണ്. ദാ ആനയെ ഉള്ളിലേക്ക് കയറ്റുന്നതിന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രെയിം വിഷ്വൽസ് ആണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. കോന്നി സുരേന്ദ്രനാണ് എന്ന് തോന്നുന്നു. അവൻ കുങ്കിയാന ഏറ്റവും ഉള്ളിൽ നിന്ന് അവനെ ഉള്ളിലേക്ക് കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഏറ്റവും ക്ലോസ് ഫ്രെയിം വിഷ്വലാണ്. നമ്മൾ മറ്റേ ആംഗിളിൽ നിന്നുള്ള എതിർ ദിശയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇതുവരെ കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഏറ്റവും അടുത്ത് നിന്നുള്ള ഇടതുവശത്തെ ദൃശ്യങ്ങൾ കൂടി നമ്മൾ പ്രേക്ഷകന് കൊടുക്കുന്നു. അങ്ങനെ കാട്ടുകൊമ്പനെ കുങ്കിയാനകൾ മൂന്നും കൂടി ചേർന്ന് വളരെ സുരക്ഷിതമായി തന്നെ ആനിമൽ ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുന്നു. ആനിമൽ ആംബുലൻസിൽ നിന്ന് ഇനിയിപ്പോൾ അത് പൂർണ്ണമായിട്ടും ലോക്ക് ചെയ്തതിന് ശേഷം അല്പസമയത്തിനുള്ളിൽ യാത്ര പുറപ്പെടും. മസ്തകത്തിൽ പരിക്കേറ്റ ദൃശ്യങ്ങൾ, മസ്തകത്തിൽ പരിക്കേറ്റ ആ കാഴ്ച പ്രേക്ഷകർക്ക് കാണാം. അവനെ തള്ളി തള്ളി മുൻപിലേക്ക് കൊണ്ടുപോകുന്നതും അവൻ അസ്വസ്ഥത പ്രകടിപ്പിച്ചതുമെല്ലാം ഈ ഘട്ടത്തിലായിരുന്നു. ഇതിൻ്റെ ക്ലോസ് വിഷ്വൽസാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അവനെ മുമ്പോട്ട് തള്ളി നീക്കി. പക്ഷേ മുമ്പോട്ട് തള്ളി നീക്കിയപ്പോൾ വീണ്ടും അവൻ പുറകോട്ട് വരാനുള്ള ശ്രമം നടത്തി. വീണ്ടും കുങ്കിയാനകൾ അവനെ മുന്നോട്ട് തന്നെ തള്ളി തള്ളി നിർത്തി എന്നുള്ളതാണ്. അതിൽ തന്നെ ഈ കൊമ്പ് കൊണ്ട് മുറിവേൽക്കാത്ത വിധമാണ് അവനെ തള്ളി തള്ളി മുൻപിലേക്ക് ആക്കിയത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നതും. പൂർണ്ണമായിട്ടും കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി athirappilly കൊമ്പനെ നമ്മൾ അനിമൽ ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുന്നു. ഇനി പൂർണ്ണമായിട്ടും ലോക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് രണ്ട് വിൻഡോയിൽ കൊടുക്കാം. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുക്കാവുന്നതാണ്. അതിരപ്പള്ളിയിലെ ആനയെ നമ്മളിപ്പോൾ പൂർണ്ണമായും എടുത്ത് എത്തിച്ചിരിക്കുന്നു. ഒപ്പം കുങ്കിയാനയുടെ ശരീരത്തും വെള്ളം ഒഴിക്കുന്നുണ്ട് നമ്മുടെ RRT ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ്. കുങ്കിയാനയും അല്ല, ഇത് കുങ്കിയാനയല്ല, നമ്മളുടെ athirappilly കൊമ്പൻ തന്നെയാണ്. athirappilly കൊമ്പനെ ഇപ്പോൾ പൂർണ്ണമായും അനിമൽ ആംബുലൻസിൽ കയറ്റി കഴിഞ്ഞിരിക്കുന്നു. പുറപ്പെടാറായോ ജെയ്സൺ?
അരുൺകുമാർ പുറപ്പെടാറായി. ഇപ്പോൾ രണ്ട് കുങ്കികളും അവന് യാത്ര പറയാൻ നിൽക്കുകയാണെന്ന് തോന്നുന്നു. ആ ലോറിക്ക് മുൻപിൽ പിന്നെ രണ്ട് കുങ്കികളും നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ check post, Kallala check post വഴിയാണ് അങ്ങ് കോടനാട്ടേക്ക് പോവുക എന്നാണ് ഇപ്പോൾ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ നിന്നും പുറപ്പെട്ട് മലയാറ്റൂർ വഴി കല്ലാല ചെക്ക് പോസ്റ്റ് കടന്നായിരിക്കും കോടനാട്ടേക്ക് എത്തുക. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. സമീപത്തെ RRT സംഘം മുഴുവൻ ഇപ്പോൾ ആനയെ നിർത്തിയിരിക്കുന്ന ഭാഗത്തു നിന്ന് താഴോട്ട് വന്നു. ആന വളരെ സുരക്ഷിതമായി, ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ വളരെ സുരക്ഷിതമായി ഇപ്പോൾ ആ ലോറിയിൽ ഇരിക്കുന്നു. അതിനെ കൃത്യമായി ലോക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, തുടക്കത്തിൽ കാണിച്ച അസ്വസ്ഥത ഇപ്പോൾ അവർ കാണിക്കുന്നില്ല എന്നത്.